നമുക്ക് ചുറ്റും പ്രകാശമാകുന്ന, പ്രചോദനമാകുന്ന, കൗതുകമുണ്ടാക്കുന്ന വാർത്തകളൊക്കെ ഉണ്ട്. അത്തരമൊരു വാർത്തയിലേക്കാണ് ബി പോസിറ്റീവ്. ശാരീരികമായ പരിമിതികൾ ഒരാളുടെ കഴിവുകളുടെ മാറ്റി കുറയ്ക്കുന്നതേയില്ല. ജിസ്മയെ പരിചയപ്പെട്ടാൽ അത് ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയാൻ കഴിയും. പാലക്കാട് മണ്ണാർക്കാട് തച്ചമ്പാറ ദേശബന്ധു സ്കൂളിലെ ജിസ്മയ്ക്ക് ജനനത്തിൽ ഒരു കൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഫുട്ബോൾ മൈതാനത്ത് അവൾ തീർക്കുന്നത് ഇന്ദ്രജാലമാണ്.
ജന്മന ഒറ്റ കൈയുമായി ജനിച്ചവൾ. കാൽപന്തിനോടുള്ള പ്രേമം കലശലായപ്പോൾ മറ്റെല്ലാം അവൾ മറന്നു. മറ്റു കുട്ടികളെക്കാൾ ആവേശത്തിൽ മൈതാനം മനസ്സിന്റെ കൈപ്പിടിയിലാക്കി. ഇന്ന് തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാനമാണ് 14-കാരി ജിസ്മ മാത്യൂസ് കറിയ.
ഇൻക്ലൂസീവ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്നൊരു പ്രമേയമുണ്ട്, ഒരു ആശയമുണ്ട്. അതിനെ പ്രാവർത്തികമാക്കിയിട്ടില്ല ഇതുവരെ ആരും. So far no one did. അതുകൊണ്ട് അത് ഫോർ the first time ഒരു ഹിസ്റ്റോറിക്കൽ മൂവ്മെൻ്റ് ആയിരുന്നു. ദേശബന്ധു സ്കൂളിൻ്റെ ഒരു വലിയൊരു ചരിത്രപരമായ ഒരു നേട്ടമായിട്ട് തന്നെ കാണുന്നു.
സുബ്രതോ മുഖർജി അണ്ടർ 17 ഫുട്ബോൾ ടൂർണമെന്റിൽ പൊതുവിഭാഗത്തിൽ പന്ത് തട്ടിയതോടെ ജിസ്മയുടെ ആത്മവിശ്വാസം ഇരട്ടിയായി. ഇനിയും എത്തിപ്പിടിക്കാൻ സ്വപ്നങ്ങളേറെ എന്ന് പറയും ജിസ്മ.
സ്പോർട്സ് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വന്ന് സാറിൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ വന്നതാണ്. കുട്ടിക്കാലം മുതലേ സ്പോർട്സ് ചെയ്യുമായിരുന്നു. റണ്ണിങ്ങും ബാഡ്മിൻ്റനൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ ഒരു പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇങ്ങനെ ഇവിടെ വന്ന് സാറെടുത്തു.
സ്കൂളിലെ കായിക അധ്യാപകൻ അർജുനാണ് ജിസ്മയെ ആദ്യമായി കളത്തിലിറക്കിയത്. ജിസ്മയുടെ കരുത്തിൽ അധ്യാപകർക്കും സ്വപ്നങ്ങളേറെയാണ്.
എനിക്കിവളെ പാരാലിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ഇവൾക്ക് നല്ലൊരു പാരാലിമ്പിക്സിൽ ഇവർക്ക് നല്ലൊരു സ്കോപ്പുണ്ട്. ഇവളെ ഏതെങ്കിലും ഒരു ഈവൻറ്റ്, അത്ലറ്റിക് ഈവൻറ്റ് പഠിപ്പിച്ചെടുത്തിട്ട് ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്യിക്കണം എന്നാണ് എൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പ്, my next plan. കൂടെ എൻ്റെ സ്കൂളിൻ്റെ സപ്പോർട്ടുണ്ട്, എൻ്റെ മാനേജറിൻ്റെ സപ്പോർട്ടുണ്ട്. പിന്നെ ഇവളുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഇവരെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നവർ. അവളെ അങ്ങനെ ഒരു കുറവുള്ളതായിട്ട് ഇവളെ വീട്ടിൽ തന്നെ കണ്ടിട്ടില്ല. പിന്നെ കൂടെ നിൽക്കുന്നവർക്കും അതുപോലെ തന്നെയാണ്, ഇവരെ കൂടെയുള്ളവരായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു.
ഫുട്ബോളിനൊപ്പം ബാസ്കറ്റ്ബോളും പരിശീലിക്കുന്ന ജിസ്മയ്ക്ക് കായിക രംഗത്ത് തന്നെ തുടരാനാണ് ആഗ്രഹം. പരിമിതികളിൽ അഭിരമിച്ച് അതിൽ പരാതി പറഞ്ഞിരിക്കുന്നവർക്കൊരു അപവാദമാണ് ജിസ്മ. അവരുടെ മുന്നിൽ ഒരുപാട്